ഹലോ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ആഫ്റ്ററിൻ്റെ മുകളിൽ ഗർഭ വെക്കുന്ന പരിപാടിയിലാണ്. ഈ ബാത്റൂം വരാനുള്ള ഏരിയയിൽ, ഓപ്പൺ ഡ്രസ് വരാനുള്ള ഏരിയയിൽ ഈ ഗർഭാട് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള വെള്ളം ഒരിക്കലും അപ്പുറത്ത് ഇപ്പുറത്ത് റൂമിലേക്കും പാസ് ചെയ്യില്ല. നമ്മൾ ഈ വീഡിയോ ഒക്കെ പല തവണയും ചെയ്തിന് കേട്ടോ. എങ്കിലും കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ. ഒരു വീട് പണി എടുക്കുന്ന ആൾക്കാരാണ് പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കുക, എല്ലാത്തരൊന്നും ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ കണ്ട കംപ്ലീറ്റ് ഗർഭ വെച്ച് ഇപ്പോഴത്തെ കാലം എന്ന് ഇതൊക്കെ പണ്ടത്തെ വീടാണ്. ഇപ്പം ഉണ്ടാക്കുന്ന വീട്ടിൽ ഓൾറെഡി എന്ത് ചെയ്യും, ഒരു വരി കല്ല് താത്തിങ്ങാട്ടാണ് ബാത്റൂം വാർക്കൽ, ഒരു കുയ്യിലേക്ക് ഇറങ്ങുന്ന സിസ്റ്റം. ഇതൊക്കെ ഒരു പത്ത് പതിമൂന്ന് കൊല്ലം മുമ്പ് വാർത്തൊരു വീടാണ്. അതിൻ്റെ മുകളിൽ അഫ്റ്റയർ എടുക്കുകയാണ്. അതുകൊണ്ടാണ് എന്തിന് ഓവർ മുകളിൽ ബീം ഓവർ ഗർഭമായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇത് ഇതിൻ്റെ അടിയിൽ തന്നെ നേരെ ചുമരുള്ളത് കൊണ്ട് ഇതിൻ്റെ മുകളിൽ കമ്പി ഇടേണ്ട ആവശ്യമില്ല. റൂമിനെ ചെറിയ റൂം വലുതാക്കുകയാണെങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടുള്ളൂ, കമ്പിയൊക്കെ റെഡിയാക്കേണ്ടിയല്ലേ. ഓക്കെ, ഇവിടെ യാതൊരു പ്രശ്നം ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ഗർഭ മാത്രം വെക്കുന്നത്. ഈ ഗർഭിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്ടിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഇതിലുള്ളൂ. അതോട് കൂടെ തന്നെ നമ്മൾ ഇവിടെ ആ സൈറ്റിൽ ഇന്ന് പടവുകൾ നടക്കുന്നുണ്ട്. കൂടെ തന്നെ ദാ ഇവിടെയും ഒരു ഗർഭ ബാത്റൂമുണ്ട്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ചുമര് കണ്ടോ, അവിടെ നമുക്കൊരു പൂല് പ്രതീക്ഷിക്കാം. എന്ത് പൂല്? ഇവിടെ ചുമര് നനഞ്ഞിങ്ങാണ്ട് അപ്പുറത്ത് കോണിക്കൂടാണിത്. ഈ കോണിക്കൂടിൻ്റെ ആ ചുമരിലേക്ക് എന്ത് വരും, എപ്പോഴും ഒരു പൂല് വരും. പൂല് മീൻസ് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഒരു ചെറിയൊരു പൊട്ട് വന്നിട്ട് ഒരു പച്ച ഒരു പച്ച ഇത് കാണാം, ഒരു പൂപ്പ് ചില വീട്ടിലൊക്കെ കാണാം. ഒരു ചോദ്യചിഹ്നമായി കിടക്കണ, ഇതെന്താണ് ഇങ്ങനെ, ഇതെന്താ ഇവിടെ വരുന്നുള്ള ചോദ്യചിഹ്നം. ആ ചിഹ്നം ഇത് തന്നെയാണ്. ഇവിടെ വാട്ടർ പ്രൂഫ് ചെയ്താലേ ഇത് നിൽക്കുള്ളൂ. ഓക്കെ, അതൊക്കെയാണ് അതിൻ്റെ കഥകൾ. ഓരോ കാര്യങ്ങൾ കറക്റ്റായിരിക്കണം. പിന്നെ അതേപോലെ നമ്മൾ പടവ് ചെയ്യുന്ന സമയത്ത് ഇത് കറക്റ്റ് നമ്മളുണ്ടല്ലോ, ഇത് കറക്റ്റ് ഗ്യാപ്പ് അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ കല്ല് വെക്കരുത്. ഈ പടവ് ചെയ്യുന്ന സമയത്ത് ഒരു ഇഞ്ച് ചുരുങ്ങിയത് മുക്കാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് തീർത്തും ഗ്യാപ്പ് വെക്കണം. ഈ ഗ്യാപ്പ് നിങ്ങൾ നോക്കിയാൽ കറക്റ്റ് ഒരു ഇഞ്ച് അതുണ്ടല്ലോ, നമ്മൾ കുമ്മായി ഇതിലേക്ക് വെട്ടി ഇറക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ എന്ത് കളി കളിച്ചാലുണ്ടല്ലോ ഈ ചുമര് ഇങ്ങോട്ട് പോരില്ല. നമ്മളൊരു കല്ലൊക്കെ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇളക്കി എടുക്കണുണ്ടല്ലോ, കുഴങ്ങി പോകും. ഒരു ഇഞ്ച് തീർത്തും കുമ്മായം വെട്ടി ഇറക്കിയ അതിനുള്ള വിഷയം എന്താ അറിയോ? ഇത് ഒരുവിധം പടവാരൊന്നും ഇത് ചെയ്യൂല. അപ്പോൾ നമ്മളാണെങ്കിലും ചെയ്യൂല. പക്ഷേ ഇതിന് രണ്ട് റൈറ്റ് വേണം. സാധാരണ നമ്മളൊരു അഫ്റ്ററിലേക്ക് പടവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇരുപത്തി രണ്ട് റുപ്യ നമ്മൾ പടവ് ചെയ്യുന്നത് വെച്ചാൽ ഈ രീതിയിൽ പടവ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഇരുപത്തി മൂന്ന് റുപ്യ വേണം. ഒരു റുപ്യ കൂടണം നിർബന്ധ.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ടൈമിംഗ് ആണ്. നമ്മളിങ്ങനെ കല്ല് വെച്ച് വെച്ച് പോകുമ്പോൾ ഭയങ്കര ടൈമിങ്ങാണ്. മറ്റേതാകുമ്പോൾ ടൈമിംഗ് ഉണ്ടാവില്ല. നേരെ വെക്ക ചാമ്പ വെക്ക ചാമ്പ വെക്ക ചാമ്പ അങ്ങനെ പോയാൽ മതി. ഇതാകുമ്പോൾ നമ്മൾ സ്പീഡപ്പ് കിട്ടില്ല. കാരണം കുമ്മായം കൊത്തിയിറക്കി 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 ലേസ ടൈമാണ്. എന്ന് പറഞ്ഞാൽ ഒരഞ്ച് കല്ല് നമ്മളിങ്ങനെ ഒരു ഇഞ്ചിൽ ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കുമ്മായം വെട്ടി വെച്ച് ഇറക്കുകയാണെങ്കിൽ മറ്റേത് ചാമ്പി പോകണ നമുക്ക് ഏഴ് ആറ് ഏഴ് കല്ല് വെക്കാം. രണ്ട് കല്ല് നമുക്ക് സ്പീഡിൽ വെക്കാം. അപ്പം നമ്മൾ പത്ത് കല്ലൊക്കെ വെക്കുന്ന സമയത്ത് നോക്കി നമുക്ക് നാല് കല്ല് നമ്മൾ എക്സ്ട്രാ വന്ന്, അതാണ് അതിൻ്റെ മാറ്റം. അപ്പോൾ എല്ലാ റൈറ്റും ഒരേ മാതിരിയല്ല. നമ്മൾ ഓരോ രീതിയും പാർട്ടിനോട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന രീതി തന്നെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ വർക്ക് എടുത്താണ്ടല്ലോ പാർട്ടിക്കും നമ്മളെ താല്പര്യമായിരിക്കും, നമ്മളെ വർക്ക് അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ മാറ്റങ്ങൾ. ഇപ്പോഴത്തെ കാലത്ത് പണി ഏത് രീതിയിലും നമുക്ക് പണിയെടുക്കാം. ഇതെന്താ അറിയോ, ചില ആൾക്കാർ വന്ന് ഇരുപത്തിരണ്ടിനും എടുക്കും, ചിലപ്പോൾ ഇരുപതിനും എടുക്കും, ഓലൊക്കെ ചാമ്പി പോവും. അതേപോലെ തന്നെ നമ്മളിവിടെ സീറ്റിംഗ് ഏരിയ അടിക്കാണ്ട് ഈ ജനലിന് ചെറിയൊരു സീറ്റിംഗ് ഏരിയ, അത് ഈ പടവിൻ്റെ കൂടെ തന്നെ നമ്മൾ അടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇത് നല്ലൊരു ലോക്ക് കിട്ടും. ഈ ലിൻഡൽ നമ്മൾ മൊത്തത്തിൽ കൊടുത്തുങ്ങാട്ടി ഈ ജനലുക്ക് മാത്രം ചെറിയൊരു സൺസൈഡ് കൊടുത്തിട്ട് ഇത് മൊത്തം ഒരു കൂട്ടിപ്പിടുത്തം വരും. ഇവിടെ കണ്ട് ചെറിയൊരു സൺസൈഡാണ്, ഇവിടെ ചെറിയ ഷോവാൾ വന്ന് കണ്ട് ഇറങ്ങാനുള്ള ചെറിയ സൺസൈഡാണ്. ഇതിൻ്റെ ഇങ്ങനെ പോകാൻ കംപ്ലീറ്റ് ഫുൾ സൺസൈഡാണ്. അതുകൊണ്ട് നമ്മൾ മൊത്തം ഈ ലിൻഡൽ കണ്ടോ, ഈ ലിൻഡൽ ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് നിരത്തിയായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും മറയില്ല, അവിടെ കിടക്കും. ഈ ഏരിയ ഫുള്ള് നമ്മൾ സൺസൈഡ് അടിക്കാനുള്ളതാണ്. ഓക്കെ, വീണ്ടും അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, thank you, good bye.